യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ആയി നോക്കാൻ പോകുന്നത് കെ എൽ രാഹുൽ പറഞ്ഞൊരു കാര്യമാണ്. അതായത് കെ എൽ രാഹുൽ നമുക്കറിയാം, അദ്ദേഹം I S L കാണുന്നൊരു വ്യക്തിയാണ്, ബംഗളൂരു എഫ് സി സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് വീണ്ടും അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ് ബംഗളൂരു എഫ് സിക്ക്. നമുക്കറിയാം അദ്ദേഹം ഒരു കർണാടകക്കാരനാണ്, ബംഗളൂരുക്കാരനാണ്. സോ ഉറപ്പായിട്ടും അദ്ദേഹം ബംഗളൂരു എഫ് സി സപ്പോർട്ട് ചെയ്യും. സോ എന്തായാലും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് സുനിൽ ഛേത്രിക്കും പിന്നെ എല്ലാ ടീമിനും എൻ്റെ എല്ലാവിധ ആശംസകളും, എന്ത് ചെയ്തിട്ടാണെങ്കിലും കപ്പ് തിരിച്ച് ബംഗളൂരിൽ എത്തിക്കണം എന്നാണ് കെ എൽ രാഹുൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും ബംഗളൂരു അതിന് ശ്രമിക്കുമെന്ന് തന്നെ പറയാം. കാരണം അവർ വേറെ ലെവലൊരു ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഭയങ്കര ഫോമിൽ കളിക്കും, നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം ഫോമിൽ കളിക്കും. അതായത് നിങ്ങൾക്കറിയാം ഇപ്പോൾ അവർക്ക് കുറച്ച് ബ്രേക്ക് കിട്ടിയിരിക്കുകയാണ്. സോ അത് ബംഗളൂരുവിനൊരു അഡ്വാൻറ്റേജാണ് ഇപ്പോൾ ഈ ഒരു ബ്രേക്ക് വരുന്നത് എനിക്ക് പലപ്പോഴുമായിട്ട് തോന്നിയൊരു കാര്യമാണ്. പിന്നെ അത് മോഹൻ ബഗാൻ അതൊരു തിരിച്ചടിയാണ്. മോഹൻ ബഗാൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കളിക്കുന്നതാണ് അവരുടെ ഒരു റിതത്തിനകത്ത്. ബംഗളൂരുവിന് കുറച്ച് ബ്രേക്ക് കിട്ടി പിന്നെ തിരിച്ചു വരുന്നതാണ് അവരുടെ കുറച്ച് റിതത്തിനകത്ത്. സോ എന്തായാലും ഇപ്പം ഫൈനലിൽ ഒരു നല്ല ബ്രേക്ക് ഉണ്ട്, അഞ്ചാറ് ദിവസത്തെ ഒരു ബ്രേക്ക് ഉണ്ട്. സോ എന്തായാലും നല്ലത് നാളെ നടക്കാൻ പോകുന്ന ഫൈനൽ നല്ലത് ബംഗളൂരു എഫ് സിക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. താനൊരു മോശം പരിശീലകനല്ലായിരുന്നു എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് കിബു വിക്കുന. എനിക്കൊന്ന് കിബു വിക്കുനയുടെ ചരിത്രത്തിലെ ഏറ്റവും മോശമായിട്ട് അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുള്ള ക്ലബ്ബ് എനിക്ക് തോന്നുന്നു കേരള ബ്ലാസ്റ്റേഴ്സാണ്. ബാക്കി അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുള്ള എല്ലാ ക്ലബിനെയും അത്യാവശ്യം നല്ല പെർഫോമൻസ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ മോഹൻ ബഗാനെ കൊണ്ട് അദ്ദേഹം I league ചാമ്പ്യനാക്കി. ഇപ്പോൾ ഇതാ Diamond Harbour F C I League ടൂവിൽ നിന്ന് ചാമ്പ്യനായിട്ട് I league വണ്ണിലേക്ക് പ്രൊമോഷൻ നേടിക്കൊടുത്തിരിക്കുകയാണ് കിബു വിക്കുന. എന്തായാലും അവർ ഒരു കളി പോലും തോറ്റിട്ടില്ല എന്നുള്ളതാണ്. പതിനാല് മത്സരങ്ങൾ I league ടൂവിൽ കളിക്കുകയുണ്ടായി. അതിൽ ഒൻപതെണ്ണം വിജയിച്ചു, അഞ്ചെണ്ണം സമനില. സോ അങ്ങനെയാണ് ഒരു ടീം ഇപ്പോൾ ഐ ലീഗിലേക്ക് പ്രൊമോഷൻ നേടിയത്. എന്തായാലും കൺഗ്രാറ്റ്സ് ടു കിബു വിക്കൂന എന്ന് തന്നെ പറയണം. കാരണം ഇവിടെ ഒരു മോശം ടീമിനെയാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തത്. എന്താ ഏജായി തളർന്നിരിക്കുന്ന ബക്കാരിക്കോന, കോസ്റ്റ നമിനോസ, ഗാരി ഹൂപ്പർ തുടങ്ങിയുള്ള താരങ്ങളെ പിടിച്ച് കൈ വെച്ച് കൊടുത്തിട്ട് ഇവരെ കൊണ്ട് കളിപ്പിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. സി ഏജ് ആയത് പോയിക്കോട്ടെ, കുറച്ച് ഏജ് ആയാലും സോ അവർ ആ ഒരു ഏജായ താരങ്ങൾ ഫോമിൽ നിൽക്കുകയാണെങ്കിൽ പിന്നെ സി ഇപ്പോൾ സുനിൽ ഛേത്രിക്ക് നാൽപ്പത് വയസ്സുണ്ട്, ബട്ട് അദ്ദേഹം നല്ല ഫോമിൽ നിൽക്കുകയാണ്. സി ബക്കാരിക്കോന, കോസ്റ്റ നമിനോസ പോലുള്ള താരങ്ങൾ ഏജ് ഉണ്ട്, ബട്ട് അവരുടെ ഫോമിലല്ല, ഫോമിലുമല്ല. സി ഏജ് ഉണ്ട്, ഫോമും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ബട്ട് ഏജും ഫോമും ഇല്ലാതൊരു കുറേ കളിക്കാരെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്യുക? സി ഇവിടെ നോക്കി കഴിഞ്ഞാൽ മൊത്തം ഇന്ത്യ കളിക്കാരെ വെച്ചാണ് കളിപ്പിക്കുന്നത് I league ടൂവിൽ. അവിടെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അവരുടെ പ്ലേയേഴ്സ് എന്ന് പറയുന്നത് ഗന്നി നിഗം, ജോബി ജസ്റ്റിൻ തുടങ്ങിയുള്ള താരങ്ങളാണ്. നിങ്ങൾക്കറിയാം ഗന്നി നിഗമൊക്കെ ഏത് ലെവലിലാണ് സന്തോഷ് ട്രോഫി കളിച്ചത്, ജോബി ജസ്റ്റിൻ എത്രത്തോളം ഒരു പ്ലെയറാണ് എന്നൊക്കെ. എന്തായാലും കിബു വിക്കുനെങ്കിൽ ഹാൻഡ്സ് ഓഫ് അല്ലാതെ വേറെ എന്ത് പറയാനാണ്. പിന്നെ ഡയമണ്ട് ഹാ ഹാർബർ എഫ് സിക്ക് കൺഗ്രാജുലേഷൻസ്. സോ എന്തായാലും ഇനിയൊരു കൊൽക്കത്ത ടീമിനെയും കൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗ് താങ്ങുമോ, അതായത് ഐ ലീഗിൽ നിന്നും പ്രൊമോട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ. സോ എന്തായാലും നമുക്ക് കണ്ടറിയാം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടുത്ത കാണുന്നത്. Good bye.